ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മീൻ മുളകിടുന്നതിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതെൻ്റെ സ്വന്തം റെസിപ്പി ഒന്നല്ല കേട്ടോ, വേറെ ആരോ ഉണ്ടാക്കിയത് ഞാൻ യൂട്യൂബ് നോക്കി പഠിച്ചിട്ട് അതിൽ നിന്ന് എൻ്റേതായ ഒരു രീതിയിലേക്ക് മാറ്റിയെടുത്തൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വന്ന സമയത്ത് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് പൊതുവേ ഈ ഉലുവയുടെ ചൊവയും കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. എന്നാലും എല്ലാവരും മീൻ കറിയിൽ ഇടുന്ന കണ്ടപ്പോൾ ഞാനും ഒന്ന് ഇട്ടു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അവനവരുടെ അളവനുസരിച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ചെറിയുള്ളി അരിഞ്ഞതും പച്ചമുളകും, ഞാൻ ഇവിടെ 2 പച്ചമുളകാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പച്ചമുളക് ദേ നടുവനെ കീറി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആ ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ടിട്ട് ആ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. വാട്ടിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതിട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ ഓൾറെഡി റെഡിമെയ്ഡ് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇരിക്കണോണ്ട് അതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതില്ലെങ്കിൽ നമ്മൾ സാധാരണ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മിക്സിയിലൊന്ന് അരച്ചിട്ട് കൊടുത്തിട്ട് അത് ചേർത്ത് കൊടുത്താൽ മതി. അതും കൂടി ഇട്ടിട്ട് അതിൻ്റെയൊക്കെ ഒരു പച്ച മണമുണ്ടല്ലോ, അതൊക്കെ മാറി വന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അതിനകത്തേക്ക് ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, നല്ല പഴുത്തത്. അത് മിക്സിയിൽ അരച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വാട്ടിയെടുക്കാം. അത് കഴിഞ്ഞ് അതൊക്കെ ഒന്ന് മൂത്ത് വന്ന സമയത്ത് അതിനകത്തേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഇത് രണ്ടാണ് ഞാൻ ഇടണുള്ളൂ. മഞ്ഞൾപ്പൊടിയും നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വാട്ടിയെടുക്കുക. പിന്നെ കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ നമ്മുടെ മീൻ കറിക്ക് നല്ലൊരു കളർ ഉണ്ടാവും കേട്ടോ. ഞാൻ ഇവിടെ സാധാ മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ആ തക്കാളി അരച്ച മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം എടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം 2 കൊടംപുളിയുടെ കഷ്ണം ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ആ ചാറൊന്ന് ചൂടായി വന്ന സമയത്ത് ദേ മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് കറിയൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതേ കറിയൊക്കെ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ മീൻ കറി.
ഞാൻ യൂട്യൂബിൽ നോക്കി പല പല മോഡൽ മീൻ കറികൾ മാറി മാറി പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്തായാലും ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബായ്.